Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic hidden feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ളതായിട്ടുള്ള ഫീലിങ്സുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം hidden feelings of your person. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത്. Hidden feelings of your person, hidden feelings of your person. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Hidden feelings of your person right now. Okay, hidden feelings of your person right now. ഈ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നത്? Hidden feelings of your person. Yes, and sorry, door to romance. കൂടുതൽ പേരും ഒരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനിലുള്ളവരാണ്, അതുമല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനിലുള്ള വ്യക്തികളാണെന്നാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഒരു ലെസ് കോണ്ടാക്റ്റിലോ നോ കോണ്ടാക്റ്റിലോ ആണെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് വളരെ ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അവർക്ക് നിങ്ങളില്ലാണ്ട് ഒരു ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ സാഹചര്യങ്ങൾക്കൊത്ത് ഈ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, അതുപോലെ ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവരുടെ എല്ലാ രീതിയിലുമുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി അവരുടെ വിക്ടറിയിലാണ് ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യുന്നത്. അവർ എന്ത് തന്നെയായിരുന്നാലും നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും നിങ്ങൾക്കായിട്ട് അവർ പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അവരുടെ മനസ്സിൻ്റെ ഈ ചിന്തകളെല്ലാം തന്നെ അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. മേ ബി ഇപ്പോൾ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, എങ്കിൽ പോലും അവരുടെ മനസ്സിൽ ഇത്രയധികം ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഡിസയർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരിക്കൽ പോലും അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. നിങ്ങളെ നഷ്ടമായി അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയി പോയി ആ ഒരു നിമിഷം മുതൽ അവരുടെ ആ ഒരു പ്രണയത്തിൻ്റെ തീവ്രത കാരണം അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനാണ് അവരനുഭവിക്കുന്നത് എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒട്ടും തന്നെ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. അതായത് ഈ വ്യക്തി നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുന്നില്ല, അവർ ഹാപ്പി ആയിട്ടിരിക്കുവാണ് എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ് ഈ വ്യക്തിക്ക് നിങ്ങളില്ലാണ്ട് ഒരു നിമിഷം പോലും കഴിയില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. കാരണം ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇനി ഇങ്ങനെ തുടർന്ന് പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സ്പിരിച്വൽ പാത്തിലൂടെ എങ്കിലും നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരുപാട് തരത്തിലുള്ള ഡിഫറൻസ് നിങ്ങൾ തമ്മിലുണ്ട്. ഫിനാൻഷ്യൽ ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ് ആയിരിക്കാം. അങ്ങനെ ഒത്തിരി പേര് എതിർക്കുന്ന രീതിയിൽ അത്രയും ഒപ്പോസിഷൻസ്, ഒബ്സ്റ്റക്കിൾസ് ഒക്കെയുള്ള റിലേഷൻഷിപ്പാണിത്. ലോങ് ഡിസ്റ്റൻസിലുള്ളവരുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി ഏത് സമയത്തും തയ്യാറായിട്ടിരിക്കുകയാണ്. അതായത് ഒരവസരത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത്രയും ഒരു പോസിറ്റീവ് എനർജി അവരുടെ ലൈഫിൽ ഉണ്ടാവുന്ന നിമിഷം തന്നെ അവർ നിങ്ങളുടെ അരികിലേക്ക് തന്നെ പറന്നെത്തും എന്നുള്ളതാണ്. അതായത് ഓടി അണയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. അവരുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്, അവരുടെ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ട്. മേ ബി കുറച്ച് പേർക്കെങ്കിലും അത് ഫിനാൻഷ്യൽ മാറ്റേഴ്സ് ആയിരിക്കാം. എങ്കിൽ പോലും അവർ നിങ്ങളുടെ പ്രണയത്തിന് അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എത്രയും ഒരു എന്താണ് ഒരു കുറ്റിക്കാടിനിടയിലാണ് അവർ നിൽക്കുന്നത്. അത്രയും ഒരു സ്ട്രഗിള് അവരുടെ ലൈഫിലുണ്ട്, ആ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലുണ്ട് അവർ. എങ്കിൽ പോലും അവർ നിങ്ങൾക്കുള്ള പ്രണയം എന്ന് പറയുന്നത്, നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും അത്രയും ഇൻറ്റൻസായിട്ട് കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് അവരുടെ കണ്ണുകൾ നിറഞ്ഞു പോവാണ്. സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ ഒന്നും തന്നെ അവർക്കറിയില്ല. അത്രയും ഫീലിങ്സ് ആണ് അവർക്ക് വരുന്നത്. ഓക്കെ, പക്ഷെ ചില വ്യക്തികൾ തീർച്ചയായിട്ടും നിങ്ങളെ തമ്മിൽ ഒന്നിച്ചു ചേരാൻ അനുവദിക്കുന്നില്ല. ഓക്കെ, പക്ഷെ ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന മാസ്റ്റർ കാർഡിലൂടെ എല്ലാ കാര്യവും നമുക്കിവിടെ ക്ലാരിഫൈഡ് ആയിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവസാനിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് ഇനി തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങൾ മാറുകയും നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു റൊമാൻറ്റിക് പാത്ത് ഓപ്പൺ ആവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സ് കൂടി നോക്കാം. ഇത് ഒരു മജീഷ്യൻ കാർഡാണ് വന്നിട്ടുള്ളത്. അതായത് ഈ റിലേഷൻഷിപ്പ് തന്നെ ഒരു മാജിക്കൽ കണക്ഷനാണ്. ഓക്കെ, അതായത് എത്ര നിങ്ങൾ വിട്ടു പോകണം അല്ലെങ്കിൽ എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നു, ആ ഒരു കാര്യം ഒന്നും തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിലുള്ള പ്രണയത്തെ കുറയ്ക്കുന്നില്ല, അതിൻ്റെ ഇൻറ്റൻസിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്ര സെപ്പറേറ്റഡ് ആയിരുന്നാൽ പോലും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളത് നമുക്ക് ഡെഫിനറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഷുവർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇതൊരു ഏഞ്ചലിക് സപ്പോർട്ടുള്ള, അത്രയും ഏഞ്ചലിക് പവർ ഉള്ളൊരു ലവ് എനർജിയാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ പേഴ്സണെ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നത് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ പ്ലാനാണ്. യൂണിവേഴ്സായിട്ട് ഇതിനെ ഡിസൈഡ് ചെയ്ത് നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഓക്കെ, എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ ചില സ്റ്റോം വാർണിംഗ് കാണുന്നുണ്ട്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒട്ടനവധി തടസ്സങ്ങളുണ്ട്.
ഓക്കെ, ഇങ്ങനൊരു സെപ്പറേഷൻ ടൈമിൽ പോലും ഇവർ നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളെ നഷ്ടമായി പോകുമോ എന്നുള്ള ഉത്കണ്ഠയാണ് ആ വ്യക്തിയിൽ കാണാൻ കഴിയുന്നത്. സോ അവർ ഈ ഒരു സമയത്ത് ഡയറക്റ്റായിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അവർ മറ്റൊരു പോസിബിലിറ്റിയാണ് അന്വേഷിക്കുന്നത്, ഒരു അഡ്ജസ്റ്റന്റ് പോസിബിലിറ്റിയാണ് അന്വേഷിക്കുന്നത്. മറ്റൊരു പാത്തിലൂടെ നിങ്ങളുടെ അരികിൽ വരാനായിട്ടുള്ള ശ്രമങ്ങളാണ് അവരിവിടെ നടത്തുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തവണ അവർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിലും ഈ ഓരോ ടൈമിലും അവർക്ക് മനസ്സിലായത് ഒരിക്കൽ പോലും നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളോട് സെപ്പറേറ്റഡ് ആവുന്ന നിമിഷമൊക്കെയും അവർക്ക് അവരുടെ മനസ്സിലുള്ള പ്രണയം കൂടി വരികയാണ് ഉണ്ടായത്. സോ എന്തോ ഒരു ഫോഴ്സ് അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മേ ബി ഇത് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കാം. അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു secret. Okay, so final card നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നതും ഒരു സൺ കാർഡാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാവാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഒന്നും ഓർത്ത് നിങ്ങൾ വറീഡ് ആവണ്ട. തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് മാത്രം നിങ്ങളിപ്പോൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ വ്യക്തി എന്തൊക്കെയാണ് ഈ ഒരു സമയം നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. അവർ പറയുന്നത് ഈ റിലേഷൻഷിപ്പിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമുള്ള ഒരുപാട് എനർജീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള സാധ്യതകളുണ്ട്. എങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾ അവരെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കരുത്. ഓക്കെ, സാഹചര്യങ്ങൾ അനുകൂലമാവുമ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. ആൻഡ് then അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മാത്രമാണ് അവരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകുന്നത്. അല്ലാത്ത സമയത്തെല്ലാം തന്നെ അവർ അത്രയും ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നു. നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നു എന്ന് നിങ്ങളോട് അവർ പറയാണ്. നിങ്ങളാണ് അവരുടെ ലോകം. അവരുടെ ജീവിതത്തെ ഇത്രയും മനോഹാരിതമാക്കി തീർത്തത് നിങ്ങളുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ അവർ ഒരുപാട് ആങ്ഷ്യസ് ആണ്. നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്ന് ഓർത്ത് അവർ അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അതവരെ ഒരുപാട് ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഫിനാൻഷ്യലി അവർ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. വളരെ കുറച്ച് പേർക്കാണ് അവർ അവരുടെ ലൈഫിന് തന്നെ ഇപ്പോൾ ഒരു ഇൻസെക്യൂരിറ്റി അവർക്ക് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. അങ്ങനെ ഒരു സ്ട്രഗിളിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ ഇങ്ങനെ തുടരുന്നത് എന്നവർ പറയാണ്. അവരുടെ ലൈഫിന് ഒരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവന്നത് നിങ്ങളാണ്. സോ എല്ലായ്പ്പോഴും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. എങ്കിൽ മാത്രമേ അവരുടെ ലൈഫ് പൂർണ്ണമാവുകയുള്ളൂ എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന നിമിഷത്തിന് വേണ്ടി മാത്രമാണ് വെയിറ്റ് ചെയ്യുന്നത്. ആ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. ഓക്കെ, ഏത് സാഹചര്യം വന്നു ചേർന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവർ നിങ്ങളെ നേടിയെടുക്കുന്ന ടൈം വരെയും നിങ്ങൾക്കായിട്ട് അവർ പൊരുതിക്കൊണ്ടേയിരിക്കും എന്നാണ് അവർ പറയുന്നത്. Okay, personal healing and happiness. അത്രയും ഒരു ഹീലിംഗ് ആണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നത് അവർക്ക് തന്നെ ഒരു ഹീലിംഗ് ആണ്. സോ ഒരിക്കലും ആ ഒരു സന്തോഷം, ആ ഒരു കംഫർട്ട് അവർ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. എന്ത് എന്ത് വഴി ചൂസ് ചെയ്തിട്ടായിരുന്നാലും അവർ നിങ്ങളെ നേടിയെടുക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. ഓക്കെ, അത്രയും ഡീപ്പായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, അവർ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലൊരു മുഖംമൂടി അണിഞ്ഞിരിക്കുന്നുണ്ടാവാം, അവർ ഹാപ്പിയായിട്ട് പ്രിട്ടൻഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ എങ്കിൽ പോലും അവരുടെ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് നിങ്ങളോട് മാത്രമാണ്. അവർക്കും നിങ്ങൾക്കും ഇടയിൽ മറ്റൊരു വ്യക്തി ഇല്ല എന്നാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടാവാം, ആ വ്യക്തിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് പോലും നിങ്ങൾ ഡൗട്ട് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർ കൺവിൻസ് ചെയ്യാണ് അങ്ങനൊരു വ്യക്തി അവരുടെ ലൈഫിലില്ല. ഓക്കെ, അവരിപ്പോൾ ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഉള്ളത്. ഇതൊക്കെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Number three, number forty nine, number one, twenty eight, number sixteen, number fifty one, forty two. Letter A, letter S, letter T, letter L, letter K, purple colour, pink colour, red roses. Red റോസസിന് importance ഉള്ള റിലേഷൻഷിപ്പ് ആകുന്നു. ലെറ്റർ വി, ഫിയർ, എന്തോ ചില കാര്യങ്ങളോട് ഭയമുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, എസ്പെഷ്യലി ഡാർക്ക്നെസ്സിനോടൊക്കെ ഭയമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ആൻഡ് ലെറ്റർ പി, റിയാക്റ്റീവാണ്, പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് കാമാവുന്നൊരു ക്യാരക്ടറുമാണ്. അതായത് രണ്ട് ക്യാരക്ടർ ഒരുമിച്ചിങ്ങനെ മാറി മാറി വരുന്നൊരു വ്യക്തിയാണ്. ആൻഡ് ലെറ്റർ എച്ച്, ഈ വ്യക്തി ഒരു ഹീലറാണ്. മെഡിക്കൽ ഫീൽഡിലുള്ളവരായിരിക്കാം, ഡോക്ടേഴ്സ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. And letter S, Aquarius zodiac സൈനിലുള്ളവരുണ്ട്, Scorpio ഉണ്ട്, Leo, Sagittarius, Taurus, Virgo and Capricorn. എല്ലാ എനർജീസും വരുന്നുണ്ട്. Pisces, And letter D, number five, black colour. Black കളറിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ട്. റെയിൻബോ സൈൻസ് കാണുന്നുള്ളവരുണ്ട്. ആൻഡ് ഇലവൻ ഇലവൻ എന്നുള്ള ഏഞ്ചൽ നമ്പേഴ്സ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നവരുണ്ട്. And yellow colour, grey colour, grey colour ഇഷ്ടമുള്ളവരുണ്ട്. White colour ഇഷ്ടമുള്ളവരുണ്ട്. And pet lover, pets ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട്. വൈറ്റ് ബേർഡ്സ്, വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടെങ്കിൽ അതും പോസിറ്റീവായിട്ട് എടുക്കുക ഈ ഒരു സമയത്ത്. And thirty four, then spiritual path ഇഷ്ടമുള്ളവരുണ്ട്, spiritual path choose ചെയ്തിട്ടുള്ളവരുണ്ട് already. And green colour, yellow colour, yellow colour repeat ആയിട്ട് വരുന്നുണ്ട്. Twenty six, June month, December month, August month, March, thirty, and letter I, letter B, red colour favourite ആയിട്ടുള്ളവരുണ്ട്. And പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്ന ഒരു ക്യാരക്ടറുണ്ട്. ഫാമിലി ലൈഫ്, ഫാമിലി ലൈഫ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് ഈ വ്യക്തി. പലതവണ നിങ്ങളോട് അത് പറഞ്ഞിട്ടുണ്ടാവാം. ആൻഡ് then communication, ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കേട്ടിരിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആൻഡ് എന്തെങ്കിലും തരത്തിലുള്ള ഉപകരണങ്ങൾ വായിക്കുന്ന വ്യക്തിയായിരിക്കാം. Artist. Okay, letter N and then thirty five. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.